ഒരു വിവാഹ ദാമ്പത്യ ജീവിതം ഏറെ ആഗ്രഹിച്ച നടിയായിരുന്നു Rekha Ratheesh. എന്നാൽ തിരഞ്ഞെടുത്ത ജീവിതങ്ങളെല്ലാം ഒന്നല്ലെങ്കിൽ മറ്റൊരു വഴിയിൽ പരാജയപ്പെട്ടപ്പോൾ അതിൽ തകർന്നുപോയ രേഖ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഏക മകനൊപ്പമുള്ള ജീവിതത്തിലായിരുന്നു. അഭിനയവും സോഷ്യൽ മീഡിയയും ഒക്കെയായി സജീവമായിരുന്ന നടി മാസങ്ങൾക്ക് മുമ്പാണ് തന്റെ ഒരു പ്രണയത്തിന്റെ സൂചനകൾ ആരാധകർക്കു നൽകിയത്. ഇപ്പോഴിതാ പ്രിയപ്പെട്ടവനൊപ്പം ചെന്നൈ നഗരത്തിൽ കാറിൽ സഞ്ചരിക്കുന്ന കുഞ്ഞു വീഡിയോയാണ് രേഖ പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം ഈശ്വർ സ്നേഹത്തോടെ വിരലിലണിയിച്ച മോതിരവുമായി ചെയ്ത വീഡിയോയും രേഖ പങ്കുവച്ചിരുന്നു. 3 ആഴ്ച മുമ്പാണ് രേഖയുടെ പിറന്നാളിന് ഈശ്വർ തിരുവനന്തപുരത്തെത്തി മടങ്ങിയത്. അന്ന് പുതിയ സീരിയലിന്റെ ഷൂട്ടിംഗ് സെറ്റിലേക്ക് എത്തേണ്ടതുള്ളതിനാൽ അതിവേഗം വന്ന് രേഖയ്ക്കൊപ്പം ഡിന്നർ കഴിച്ച് ഈശ്വർ സമ്മാനമായി ഫോണും നൽകിയാണ് മടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ പിറന്നാൾ വളരെ സ്പെഷ്യലായിരുന്നു രേഖയ്ക്ക്. രേഖയെ കാണാൻ വേണ്ടി മാത്രം കിലോമീറ്ററുകൾ താണ്ടി ഒരാളെത്തുകയും അയാൾക്കൊപ്പം സമയം ചെലവഴിച്ച് അദ്ദേഹം നൽകിയ സ്പെഷ്യൽ ഗിഫ്റ്റിൽ മനസ്സു നിറഞ്ഞുമാണ് നടി തിരിച്ചു വീട്ടിലേക്കെത്തിയത്. തമിഴ് സിനിമാ സീരിയൽ നടനാണ് രേഖയുടെ പ്രിയപ്പെട്ടവനായ Isvar Raghunathan.